Hi friends, welcome to our channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കോവയ്ക്ക പച്ചടിയാണ്. ആവശ്യമുള്ള കോവയ്ക്ക നമുക്ക് പറിച്ചെടുക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായ നാടൻ കോവയ്ക്കയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കോവയ്ക്ക നീളത്തിൽ ചെറുതായി അരിയുക. ഇനി ഇതിലേക്ക് ആവശ്യമായത് നമുക്ക് നോക്കാം. കടുക് 2 സ്പൂൺ, തൈര്, നാടൻ മുളക്, തേങ്ങ ചിരകിയത്, കറിവേപ്പില. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. തേങ്ങ, കടുക്, പച്ചമുളക്, നാടൻ മുളകാണ് എരിവിന് ആവശ്യമുള്ളവ ചേർക്കുക. കടുക് 1 സ്പൂൺ, തൈര് ഇവ ചേർത്ത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഒരു കുഴമ്പ് രൂപത്തിലാക്കി നമുക്ക് അരച്ചെടുക്കാം. അരച്ചത് നമുക്ക് മാറ്റി വെക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി നമുക്ക് സ്റ്റൗവിൽ വയ്ക്കാം. ചട്ടി ചൂടാവുമ്പോൾ ഒരു 3-4 സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് താളിക്കാം. നമുക്ക് കടുക് ചേർക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം കടുകിടുക. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞ് നമുക്കതിലേക്ക് വറ്റൽ മുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ചേർക്കുക. കോവയ്ക്കയുടെ ക്വാണ്ടിറ്റിക്കനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഞാനിവിടെ 2 സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കി അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അടപ്പ് തുറന്ന് കോവയ്ക്ക ഒന്ന് ഇളക്കി ഇടാം. കോവയ്ക്ക ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്താൽ മതി. കുറച്ച് നേരം നമുക്കിനി ഒന്ന് തുറന്ന് വെച്ച് കോവയ്ക്ക ഒന്ന് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയും അരപ്പും ഒന്ന് യോജിക്കും വിധം ചെറുതായി ഒന്ന് ഇളക്കി ചേർക്കുക. ഒത്തിരി ഇളക്കി കോവയ്ക്ക ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഒരു 2 മിനിറ്റ് നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം. ചെറുതായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. കോവയ്ക്ക പച്ചടി റെഡി. Thanks for watching.